ഓൺലൈൻ ചൂതാട്ടങ്ങൾക്ക് ഇനി മുതൽ ജി എസ് ടി ഏർപ്പാടാക്കാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. പണം വെച്ചുള്ള ചൂതാട്ടങ്ങൾക്ക് ജി എസ് ടി നിർണയിക്കുന്നതിൽ വ്യക്തത വരുത്തി ജി എസ് ടി നിയമ ഭേദഗതിക്ക് ഓർഡിനൻസ് കൊണ്ടുവരാൻ മന്ത്രിസഭ തീരുമാനിച്ചു. കാസിനോ, കുതിരപ്പന്തയം, ഓൺലൈൻ ഗെയിമുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി നിശ്ചയിച്ചിരുന്നു. പന്തയത്തിന്റെ മുഖവിലയ്ക്കാണ് നികുതി ചുമത്തേണ്ടത്. കേന്ദ്ര സർക്കാർ ജി എസ് ടി നിയമ ഭേദഗതി വരുത്തി വിജ്ഞാപനം വരുത്തുകയും ചെയ്തു. ഇതനുസരിച്ചുള്ള ഭേദഗതിയാണ് സംസ്ഥാന ജി എസ് ടി നിയമത്തിൽ കൊണ്ടുവരുന്നത്. കേരളത്തെ കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളും നിയമത്തിൽ ഭേദഗതി വരുത്തിയിരുന്നു. പണം വെച്ചുള്ള പന്തയങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ ജി എസ് ടി നിയമത്തിലുണ്ടായിരുന്ന ചില അവ്യക്തതകൾ നീക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഓർഡിനൻസിൽ ഉൾപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യം വരുത്തിയതായിരിക്കും ഓർഡിനൻസ് ഇറക്കുക. കേരള ജുഡീഷ്യൽ സർവീസിലെ മുൻസിഫ് magistrate, sub judge, chief judicial magistrate എന്നീ തസ്തികകളുടെ പേരുകൾ പുനർനാമകരണം ചെയ്യാനും തീരുമാനിച്ചു. മുൻസിഫ് മജിസ്ട്രേറ്റ് എന്നത് സിവിൽ ജഡ്ജ് ജൂനിയർ ഡിവിഷൻ എന്നും sub judge chief judicial magistrate എന്നത് സിവിൽ ജഡ്ജ് സീനിയർ ഡിവിഷൻ എന്നും പുനർനാമകരണം ചെയ്യും. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റം. News desk Youtalk.